റിലേഷൻഷിപ്പിൻ്റെ ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു തേപ്പ് എന്നൊക്കെ പറയുന്ന പോലെ പ്രൊഫഷണലി മുഴുവൻ നശിപ്പിച്ച് കളയാൻ പറ്റുന്ന ഒരു വലിയ ഇമോഷനാണ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ.
ആ അതെ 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 നമ്മ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ പിടിവള്ളി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ താഴോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അതിന് എല്ലാവർക്കും എന്താ സിറ്റുവേഷൻ അറിയില്ല. I mean ചുറ്റിലും നിൽക്കുന്നവർ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ താങ്ങായി നിൽക്കുന്നവർ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. ഇപ്പൊ പലതും
അങ്ങനെ ഉള്ളവരോട് എന്താ പറയാനുള്ളത്? ഇങ്ങനെ ഒരു ഇത് അനുഭവിക്കുന്ന ആളുകളോട്, പെൺകുട്ടികളോട് പറഞ്ഞാൽ മതി.
പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആ സമയം കടന്നു പോവും. നമ്മളതിൽ നിന്ന് റിക്കവർ ആയേ പറ്റൂ. വെറുതെ അതിൽ നിന്ന് പോയി മൂവ് ഓൺ ആവാൻ പറ്റണം. അതിനൊരു സമയം എടുക്കും. ആ സമയം എടുക്കും എന്നുള്ളത് നമ്മൾ ആദ്യം എന്താ പറയുക, തീർച്ചപ്പെടുത്തണം. നമ്മുടെ മനസ്സിനോട് അത് പറയണം, സമയം എടുക്കും, പെട്ടെന്നൊന്നും അത് ഓക്കെ ആവില്ല. അത് നമ്മളത് ആ ഫ്ലോയിൽ അങ്ങ് പോയി പതുക്കെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ കൂട്ടുകാർ അല്ലെങ്കിൽ ഫ്രണ്ട്, ആ ഒരു സപ്പോർട്ട് കിട്ടുന്നത് വലിയൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇപ്പൊ കേൾക്കുന്നവരിൽ
പ്രേമിക്കണ്ട എന്നൊരു നിലപാടൊക്കെ ഉണ്ടോ? അങ്ങനെ ഒരു പ്രേമത്തിലോട്ട് ഇല്ലില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഏയ്
ഓ നോ നോ നോ,
അങ്ങനെയൊന്നുമില്ല. പ്രണയം എന്താ പറയുക, ബ്യൂട്ടിഫുൾ ആണ്.
ആവശ്യമാണ് ആണ്.
അപ്പോൾ പക്ഷെ അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ചിലപ്പോൾ അത് ബ്രേക്കപ്പ് അല്ലെങ്കിൽ അത് ഓക്കെ അല്ലാതാവുന്നതൊക്കെ എന്താ പറയുക, സിറ്റുവേഷൻസ് ആണ്. അതിനെ നമ്മൾ അങ്ങനെ തന്നെ കാണണം, അതിന് മൂവ് ഓൺ ആവണം. അത് അങ്ങനെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം, നമ്മളൊക്കെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു സപ്പോർട്ട് എല്ലാവരും ഫ്രണ്ട്സ് കൊടുക്കണം. ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും, ഫാമിലിക്ക് അറിയുന്നവരാണെങ്കിൽ ഫാമിലി സപ്പോർട്ട് കൊടുക്കണം.
എല്ലാവർക്കും ഫാമിലി ഒന്നും ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല.
അറിയുന്നവരുണ്ടാവില്ല, അതാ ഞാൻ പറഞ്ഞ അറിയുന്നവരാണെങ്കിൽ, അതെ
വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഫാമിലി എന്ന സാധനമുള്ളൂ. ഉണ്ടെങ്കിൽ പോലും അത് അദൃശ്യമായിരിക്കും ആ സാധനം. അതെ,
അറിയുന്നവരുണ്ടെങ്കിൽ അവരും എല്ലാവരും ആ ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മൾ എൻഗേജ് ആവാൻ ശ്രമിക്കുക, എല്ലാ കാര്യങ്ങളിലും എൻഗേജ് ആയി നമ്മൾ ലൈഫ് മുന്നോട്ട് പോകണം. ഇതിലൊന്നും ഒന്നും കഴിയില്ല. നമ്മൾ പിന്നൊരു കാര്യം, നെഗറ്റീവ് ആവണത് പലതും പോസിറ്റീവ് ആവാനായിരിക്കും അടുത്തത്. അതെൻ്റെ അനുഭവം കൊണ്ട്, മീൻ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്.
അല്ല ശരിയാണ് ശരിയാണ്.
നമ്മൾ ആദ്യം അപ്പോൾ നെഗറ്റീവ് അടിക്കും, സങ്കടപ്പെടും, കുറേ കരയും. പക്ഷേ അതിനുള്ളൊരു ഉത്തരം കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. എന്തിനൊക്കെ എങ്ങനെ കടന്നു പോയത്, എന്തിനാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ള ഉത്തരം കിട്ടും. പോസിറ്റീവായിട്ട് നമുക്ക് ഉള്ളൊരു റിസൾട്ട് ഉണ്ടാവും.
ജയശ്രീ, ലൈഫിൽ പെൺകുട്ടികൾ എല്ലാം സാക്രിഫൈസ് ചെയ്യണം, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊരു തോട്ട് നമ്മളിലേക്ക് ആൾക്കാർ ഇട്ട് തരുന്നുണ്ടോ? അങ്ങനെ അത് തോന്നിയിട്ടുണ്ടോ?
പല സിറ്റുവേഷനിലും അങ്ങനെ തോന്നി ഇട്ട്, മീൻ അത് നമ്മളങ്ങനെ കേട്ട് കേട്ട് കണ്ടീഷൻഡ് ആയ പോലെ തോന്നിയിട്ടുണ്ട് പല സമയത്തും. ഇപ്പം എല്ലാവരും മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരാൾ അല്ലെങ്കിൽ ഒരു ജെൻഡർ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരരുത്. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ വന്നാൽ അത് ആ സാഹചര്യത്തിൽ ജെൻഡർ നോക്കാതെ അത് തന്നെ ആവശ്യമുള്ളവർ ആരാണോ അവർ നോക്കിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അല്ലാണ്ട് പെണ്ണായതുകൊണ്ട് നീ അത് ചെയ്യണ്ട, അല്ലെങ്കിൽ നീ അത് ചെയ്യണം, നിന്നെ കൊണ്ട് അത് പറ്റില്ല, പറ്റും എന്ന് പറയുന്ന ജെൻഡർ എന്നുള്ള രീതിയിൽ ഒരു കാര്യത്തിലും അങ്ങനെ തളച്ചിടരുത്, മാറ്റി നിർത്തരുത് എന്ന് എപ്പോഴും ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നമ്മൾ ഡിസ്കഷൻ്റെ ഇടയിൽ എപ്പോഴും സംസാരിക്കുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ കാര്യമാണിത്. അപ്പോൾ നമ്മൾ കുറേ സിറ്റുവേഷൻസ് വൈസ് ഇപ്പോൾ ഒരു സിറ്റുവേഷൻ വരുമ്പോഴൊക്കെ ആവും ഇതിനെ ചർച്ച തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറേ ഇങ്ങനെ സംസാരിക്കും.
പിന്നെ അതായത് ജയശ്രീ, അതായത് ഒരു സൗഹൃദങ്ങളിൽ ഇപ്പോൾ നമ്മൾ അവിടെയാണെങ്കിലും ഇപ്പോൾ ഒരു ആൺകുട്ടി ചിലപ്പോൾ തെറി പറയുമായിരിക്കും, ഒരു പെൺകുട്ടി അത് പറയുമ്പോൾ ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
അതെ. ആ
അപ്പോൾ നീ ഒന്ന് നീ ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ളൊരു പോയിന്റ് അവിടെ വരാൻ എല്ലാ സൗഹൃദങ്ങളിലും ഇല്ല.
ആ ഇല്ല. ആ ആ
രണ്ട്, പ്രേമത്തിൽ പ്രണയത്തിൽ ഇതേ പോയിന്റ് വരും.
ഉം
അതായത് ആ പയ്യൻ കുറച്ച് ഡോമിനേറ്റിംഗ് ചെയ്യുമ്പോൾ ആ പെൺകുട്ടി ഒരു പക്ഷേ അത് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ മുൻകോപം നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വിളിക്കില്ല, അതെൻ്റെ തിരക്കുണ്ടായിരിക്കും, അത് നീ അഡ്ജസ്റ്റ് ചെയ്യണം, പല കാര്യങ്ങളും അത് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം സാധനമായിരിക്കും.
ഉം ഉം
ഇത് ഭാര്യയിലോട്ട് കൺവേർട്ട് ആകുമ്പോഴും ഇതേ സാധനം തന്നെ അവിടെ വർക്കൗട്ട് ആവും.
ആ ആ ആ
അതായത് നീയാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് നീയാണ് എന്നുള്ള സാധനം വരും.
ആ അതെ, കുഞ്ഞിനെ അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. ഏതിൽ വരുമ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുള്ളതും ആ സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോൾ ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരരുത് ഒരു കാര്യത്തിൽ. ഇപ്പം ലേഡീസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങോട്ട് തിരിച്ചും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡോമിനേറ്റിങ്ങും ആവാൻ പാടില്ല. ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടല്ലോ.
അഡ്ജസ്റ്റ്മെന്റ് തന്നെ വേണോ എന്നുള്ളതാണ് ചോദ്യം.
ആ അത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് വരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കേൾക്കാറുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള രീതിക്ക് ആവില്ല, സ്നേഹം കൊണ്ട്. ആ പിന്നെ വേറൊരു സംഭവമുണ്ട്, സ്നേഹം കൊണ്ടല്ലേ.
<laughs> അതാണ് പോയത്.
ആ അത് പറഞ്ഞു തന്നപ്പോഴാ സ്നേഹം കൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇപ്പോൾ അതൊരു അങ്ങനെ ഒരു രീതിക്കൊന്നും ആവരുത്. അത് തിരിച്ചറിയാൻ പറ്റണം. അങ്ങോട്ടാണേലും ഇപ്പം ലേഡി ഞാനത്
അത് ശരിക്കും ഒരു വ്യക്തിയെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് കെയർ ചെയ്ത് പാമ്പർ ചെയ്ത് പൊതിഞ്ഞ് കൊണ്ടെടുക്കാന്ന് പറയുന്നത് ആ വ്യക്തിക്ക് എന്താ അസുഖം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ?
ഉം, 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 ആ. അല്ല, അത്രത്തോളം അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല.
ആ വ്യക്തി ഓക്കെ അല്ല, എന്തോ പ്രശ്നമുണ്ടോ? ഇല്ല.
അവരൊരു ഇൻഡിവിജ്വൽ സ്പേസ് രണ്ടുപേർക്കും വേണം.
എന്തൊക്കെയാണത് ഇൻഡിവിജ്വൽ സ്പേസ് എന്ന് പറയുന്നത്?
അത് നമുക്കൊരു ഞാൻ എൻ്റെ കാര്യത്തിൽ, എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ നോക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു കാര്യം ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ ജസ്റ്റ് പറയുള്ളൂ. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ പോലും എനിക്കങ്ങനെ ഒരു കിട്ടിയിട്ടുണ്ട്. ഞാനത് ചില കാര്യങ്ങൾ തർക്കിക്കാറുണ്ട്, അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്താണെങ്കിലും തർക്കിക്കാറുണ്ട്. അതല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ തോന്നിയാൽ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകാൻ തോന്നി, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ തോന്നി, അത് നമ്മൾ തോന്നിയാൽ അപ്പം ചെയ്യും. അത് ഒരു റെസ്ട്രിക്ഷൻ വരരുത്. ഇതിപ്പോൾ കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടോ ഇത്രയും ചെറിയ കാര്യങ്ങളാണോ?
ഒരു പക്ഷെ
ചെറിയ കാര്യങ്ങളല്ല
അല്ല അല്ലല്ല,
അല്ലല്ല, ഇതൊരാളുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നത്.
ഇത് തൊട്ട്. ആ അല്ല, ഞാൻ നിങ്ങൾക്കല്ല, മീൻ കേൾക്കണവർക്ക് വിചാരിക്കും ഇതിനൊക്കെയാണോ നിങ്ങൾ ഇത്ര വലിയ കാര്യമായിട്ട് വിചാരിക്കണേന്ന്.
നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴുണ്ടല്ലോ, ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഈ പറഞ്ഞ എക്സ്പീരിയൻസ് മാറ്റേഴ്സ് എന്ന് പറയത്തില്ലേ, നമ്മുടെ തോട്ട് പ്രോസസ്സ് അല്ല നമ്മുടെ പിന്നെ നേരത്തെ പിന്നിലുണ്ടായിരുന്ന ജനറേഷൻ്റെ തോട്ട് പ്രോസസ്സ്.
ഉം.
ഇനി നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ വരുന്നത് ഇതിനേക്കാളും ഡിഫറെൻറ്റ് തോട്ട് പ്രോസസ്സാണ്.
അതെ അതെ അതെ.
അപ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പം ചില ആൾക്കാർക്ക് മടിയായിരിക്കും.
ആ അല്ല, പല പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടാവും.
അതുകൊണ്ടാണ്
ഇപ്പോൾ ഒരേ ജനറേഷനിലുള്ളവർ തന്നെ പല പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടാവും.
പല പ്രോസസ്സ് ഉണ്ടാവും.
കാരണം അത് നമ്മളും അതും കാണാറുണ്ട്. ഇപ്പോൾ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നവർ ഇപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കണില്ലല്ലോ എന്നുള്ള എൻ്റെ പ്രായത്തിലുള്ള ഒരാൾ തന്നെ ചിലപ്പോൾ കേൾക്കണ്ടാവും, എനിക്ക് അങ്ങനെയൊന്നും വിഷയമില്ല. ചിലവർ ആ കംഫർട്ട് സോണിൽ നിൽക്കണവരുണ്ടാവും. ഇപ്പൊ എനിക്ക് ഇതൊക്കെയാണ് കംഫർട്ട് സോൺ, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ എന്നുണ്ടെങ്കിൽ അതിനെ നേരെ ഓപ്പോസിറ്റ് ആവും അതേ പ്രായത്തിലുള്ള വേറൊരാൾ ചിന്തിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് ഇപ്പോൾ പോവാൻ തോന്നുന്നു, അപ്പോൾ അതിനൊന്നും റെസ്ട്രിക്ട് അത് തുടങ്ങി ഇപ്പോൾ ഇന്ന കരിയർ എനിക്ക് കണ്ടിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന പോലെ ഇന്നതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ എന്ന് രണ്ട് പേര് വരുമ്പോൾ രണ്ട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ചിലത് കോൺഫ്ലിക്റ്റ് ആവുന്നതുണ്ടാവും. അതിനെ ഒരു ജെൻഡർ വൈസ് അവിടെ ഒരു ബാരിയർ ആവരുത്. ചിന്തിക്കുമ്പോൾ അതിൽ എന്താ പറയുക, എന്ത് വെച്ചിട്ടെന്നാ പറയുക, ജെൻഡർ വൈസ് ഒരു റീസൺ ആവരുത് ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യാനും കണ്ടിന്യൂ ചെയ്യാതിരിക്കാനും.
രണ്ടുപേർക്ക് ഇമോഷൻ സെയിം ആണ്.
ആ ഇമോഷൻ സെയിം ആണ്. അങ്ങനെ ആ ഒരു ഇമോഷനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം എന്നുള്ളതൊക്കെ ഞാൻ
ഈ ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്, ആക്ടറായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇത് ഈ ഇമോഷൻസ് ഈ സാധനം പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ?
അല്ല, ഇമോഷൻ എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിപ്പോൾ എന്താ മീൻസ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ആലോചിക്കും. ഇപ്പൊ അതാ ഞാൻ പറഞ്ഞത് നേരത്തെ തല്ലുകൂടുന്ന കാര്യം പറഞ്ഞില്ലേ, തല്ലുകൂടുന്ന കാര്യം പറഞ്ഞപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആര് എന്ത് സിറ്റുവേഷനിൽ നിന്നിട്ടാവും തല്ലുകൂടുന്നുണ്ടാവുക, അതുകൊണ്ടായിരിക്കില്ല അവർ ചിന്തിക്കുക എന്നൊക്കെ ചിലപ്പോൾ ആലോചിച്ച് ഞാനും ആ ബേർഡനും കൂടി എടുക്കും. എക്സാമ്പിൾ ഇപ്പോൾ എയർപോർട്ടിൽ പോയി എൻ്റെ ടിക്കറ്റിൻ്റെ കേസ് ടൈമിങ് എന്തോ മാറിയിട്ട് തർക്കമായി. അപ്പോൾ അവിടെ നിൽക്കുന്ന സ്റ്റാഫിന് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് അതിനപ്പുറത്തേക്ക് ഇല്ല. അപ്പം ഞാൻ പറയും ആ ശരിയാണല്ലോ, ഇനിയിപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, പക്ഷേ നമുക്ക് നമ്മുടെ ആവശ്യമാണ്, നമ്മളത് ചോദിച്ച് വാങ്ങിച്ചെടുക്കണം. അപ്പം ഞാൻ അവരുടെ ഭാഗം കൂടി ചിന്തിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ കയ്യിൽ നിന്ന് നിൽക്കുന്ന കാര്യമില്ലല്ലോ എന്ന് ആലോചിച്ച് ഞാൻ സമാധാനപ്പെടുകയാണ് സാധാരണ ചെയ്യുക. പക്ഷെ അന്ന് ഞാൻ അതിൽ നിന്നൊന്ന് മാറിയിട്ട് അതായത് ശരിയാവില്ല, നമുക്ക് ഈ ഫ്ലൈറ്റിൽ പോയേ പറ്റൂ, നമ്മൾ ബുക്ക് ചെയ്ത ബാക്കി പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളതാ എന്നൊക്കെ ആലോചിച്ച് തർക്കിച്ചു അന്ന്. അതാണ് തർക്കം എന്ന് വളരെ വിരലാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇമോഷൻ, ആ അപ്പുറത്തെ ഇമോഷൻ ആലോചിച്ചിട്ടാണ് നമ്മൾ സൈലന്റ് ആവണത്. അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്ത് തർക്കിച്ചിട്ട് എന്താ കാര്യം എന്ന് ആലോചിക്കാറുണ്ട്.
അല്ല, ഇങ്ങനെ തോട്ട് പ്രോസസ്സ് ഉള്ളവരാണ് വരുന്നത്, അടുത്ത ജനറേഷൻ വരുന്നെങ്കിൽ ലൈഫ് എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കും. ആലോചിച്ച് നോക്കിയേ, ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ സാധനങ്ങൾ ആലോചിച്ച് നോക്കിയേ.
അതെ.
അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുന്നത് ഇത് രണ്ടുപേർക്കും മനസ്സിലാകാൻ പറ്റുവാണെങ്കിൽ ഈ ലോകത്തൊരു വിഷയം ഉണ്ടാകത്തില്ല.
ആ അതെ, വിഷയം ഉണ്ടാവില്ല. എന്താ പറയുക, ആ ഡയലോഗ് ഉണ്ടല്ലോ സൺഡേ ഹോളിഡേയിലല്ലേ, ഓപ്പോസിറ്റ് നിൽക്കുന്ന മനസ്സറിഞ്ഞ് ജസ്റ്റ് പറഞ്ഞ ഡയലോഗ് പോലെ. അത് മറ്റേ സത്യമാണ്. പലപ്പോഴും അങ്ങനെ ചിന്തിക്കാൻ ചില സമയത്ത് പറ്റാറില്ല കേട്ടോ. ഞാൻ വലിയ ഭയങ്കര ഒരു നന്മ മരമൊന്നുമല്ല, അങ്ങനെ ചിന്തിക്കണ്ട.
ഈ നോ പറയുന്നവരോട് താല്പര്യമുണ്ടോ?
നോ പറയേണ്ടത് പറയണം, പറയണം.
പറയണം.
അറിയോ ജെസ്സിക്ക്? അറിയോ നോ പറയാൻ അറിയോ? എല്ലാവരും പറയാറുണ്ട്.
ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ.
അത് ഒത്തിരി ഒരു
ഞാനിപ്പോ പഠിച്ചു വരുന്നേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നാളെ ചിലത് ചില സമയത്ത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നോ പറയും, അതല്ലെങ്കിൽ എന്നാ പിന്നെ പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
അല്ല, അപ്പോൾ ഈ ലൈഫിൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യുന്നത് എപ്പോഴും സ്ത്രീകളാണെന്ന് പറയുന്ന പോയിന്റ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ആ പോയിന്റിലേക്ക് വരുമ്പം അത് ഈ അമ്മമാരാണോ അല്ലെങ്കിൽ അച്ഛന്മാരാണോ ഏറ്റവും കൂടുതൽ അത് നമ്മുടെ മനസ്സിലേക്ക് തരുന്നത്, ഈ സജഷൻസ് തരുന്നത് അവരാണോ? അവരാണോ കൂടുതൽ പറഞ്ഞു തരാറുള്ളത്?
പറഞ്ഞുതരാനുള്ളത് ചെയ്യരുതെന്ന് മീൻ എന്ത്
അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് വീട്ടിൽ നിന്നാണിക്കുമല്ലോ ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഇനി ചെയ്യണം, ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ ആകണമെന്നുള്ള അങ്ങനെ തോന്നിയിട്ടുണ്ട് എപ്പോഴും?
ആ എൻ്റെ വീട്ടിൽ നേരെ ഡിഫറെൻ്റ് ആണ്. പിന്നെ എൻ്റെ വീട്ടിലിപ്പോൾ ഒരു പെൺകുട്ടി ആയതിൻ്റെ പേരിൽ ഒന്നും എന്നെ തടഞ്ഞിട്ടില്ല. അത് ഞാൻ ഭയങ്കര അഭിമാനപൂർവ്വം പറയും. എല്ലാ കാര്യത്തിലും എന്ത് എന്ത് രീതിയിലാണെങ്കിലും അത് അങ്ങനെ ഒരു വിഷയമേ അവിടെ വീട്ടിൽ വന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സ് മേ ബി അപ്പം എൻ്റെ ചുറ്റിൽ നിന്നായിരിക്കാം എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതെവിടെ നിന്നൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അത് ഈ പറഞ്ഞ പോലെ ഇൻബിൽട്ടായി വന്നു പോകണതാണ്. ഇപ്പോഴാണ് നമ്മൾ മാറി ചെറുപ്പത്തിലേ ഞാൻ കുറച്ചും കൂടി ഈ പറഞ്ഞ പോലെ സംസാരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. എനിക്ക് സംസാരിക്കാനുള്ള വോയിസ് അവിടെ ഉണ്ടായിരുന്നു എൻ്റെ ഫാമിലിയിൽ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എനിക്കത് പറയാൻ പറ്റില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് വീട്ടിൽ നിന്നാണ്, മീൻ വീട്ടിൽ നിന്ന് തന്നെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് അത് പലർക്കും പല വേർഷനാണ്. എൻ്റെ വേർഷൻ ഇങ്ങനെയാണ്.
ഇപ്പോൾ ഒരു പാർട്ണറായി ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ അവനോട് ആദ്യം പറയുന്ന പോയിന്റ് എന്തായിരിക്കും, നിലപാട് എന്തായിരിക്കും?
ഞാൻ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറയും.
നമുക്കങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ശരിക്കും? അത് ഓരോ ഇമോഷൻ അനുസരിച്ച് അത് ചേഞ്ച് ആവില്ല ശരിക്കും നമ്മുടെ ജീവിതത്തിൽ.
അതിന് കുറച്ച് സമയം വേണം.
നമ്മളിപ്പം നമ്മൾ ഇതാണെന്ന് പറഞ്ഞാൽ പോലും അടുത്ത നിമിഷം നമുക്ക് മറ്റൊരു ഇമോഷനോ സാഹചര്യം ആ
മാറ്റങ്ങളുണ്ടാവും, തോട്ട് പ്രോസസ്സ് മാറുമായിരിക്കും. പക്ഷെ ബേസിക്കായിട്ട് എൻ്റെ തോട്ട് പ്രോസസ്സ് ഇതൊക്കെയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം കൊണ്ടൊന്നും പറ്റില്ലായിരിക്കും. കുറച്ച് നാളിലെ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവേണ്ടതാണ്, മനസ്സിലാവണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കാറുള്ളത്.
എങ്കിൽ പോലും ഒരു മനുഷ്യനെ നമുക്ക് 100% മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത്, 100% പോയിട്ട് ഒരു 60% പോലും മനസ്സിലാക്കാൻ പറ്റുമെന്ന് സംശയമാണ്.
100% മനസ്സിലാക്കാൻ പറ്റില്ല.
കാരണം മനുഷ്യനെപ്പോഴും അവൻ്റെ സാഹചര്യം എന്താണോ ആ സാഹചര്യം ഒത്തേ സംസാരിക്കും. നിലപാടുകളൊക്കെ വേറെയാണത്. അതൊക്കെ നമ്മൾ ആ ഒരു ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റ് നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും വലിയ വാല്യൂ ഇല്ലാത്ത കാര്യമാണ്. നമ്മുടെ ഇമോഷൻ എന്താണോ നമ്മളാ സമയത്ത് സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്താണോ ചുറ്റും നിൽക്കേണ്ട ഇമോഷൻ നമുക്ക് എന്താണോ കിട്ടുന്നത് അത് വെച്ചിട്ട് തിരിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ.
അതെല്ലായിടത്തും മനുഷ്യൻ എന്നുള്ള രീതിയിൽ സംഭവിക്കും. നമ്മൾ റിയാക്ട് ചെയ്ത് പോവും.
അതെ അതെ അതെ.
മീൻ അത് എങ്ങനത്തെ റിയാക്ഷനാണ് ആ സിറ്റുവേഷൻ അനുസരിച്ചാണല്ലോ എല്ലാവരും റിയാക്ട് ചെയ്യും.
അല്ല, പലപ്പോഴും പലരും പറഞ്ഞ് കേൾക്കാണ്ട് ഞാനൊരു പാർട്ണറെ സെലക്ട് ചെയ്തു, ആദ്യം ഭയങ്കര ഓക്കെ ആയിരുന്നു, പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് നടപടി ആവില്ല എന്നുള്ളത്. അപ്പോഴും ഇവിടെ ഒരു ആസ് എ റിയാലിറ്റി എന്ന് പറയുന്നത് രണ്ട് മനുഷ്യരും വ്യത്യസ്തരാന്നുള്ള സാധനമാണ്.
എങ്ങനെ പോയാലും വ്യത്യസ്തത ഉണ്ടാവും.
അതെ, ഇതൊക്കെ നമ്മുടെ കുറേയൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
<laughs>
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക.